നമസ്കാരം. അതിവേഗം, കുറഞ്ഞ യാത്രാ സമയം, മെച്ചപ്പെട്ട കണക്ടിവിറ്റി എന്നിവയിലൂടെ ശ്രദ്ധേയമായ വന്ദേ ഭാരത് എക്സ്പ്രസ് ട്രെയിനുകൾക്ക് ഇന്ത്യൻ റെയിൽവേ വാടക നൽകുന്നത് എന്തുകൊണ്ടാണെന്നും ഈ ട്രെയിനുകളുടെ യഥാർത്ഥ ഉടമസ്ഥാവകാശം ആർക്കാണെന്ന് നിങ്ങൾക്ക് പരിശോധിച്ചിട്ടുണ്ടോ? അങ്ങനെ നിങ്ങൾ ആരെങ്കിലും വിചാരിച്ചിട്ടുണ്ടോ? എങ്കിൽ അങ്ങനെ ഒരു ഉടമസ്ഥാവകാശം ഇന്ത്യൻ റെയിൽവേക്ക് മാത്രമല്ല, വേറൊരാൾക്കും കൂടെയുണ്ട്. മാസാമാസം ഇന്ത്യൻ റെയിൽവേ ആൾക്ക് വാടക നൽകുന്നുണ്ട്. അതായത് ഇന്ത്യൻ റെയിൽവേയുടെ അഭിമാനമായി അറിയപ്പെടുന്ന വന്ദേ ഭാരത് എക്സ്പ്രസ് ട്രെയിനുകൾ 2019-ലാണ് അവതരിപ്പിച്ചത്. ഈ ട്രെയിനുകൾ രണ്ട് നഗരങ്ങൾക്കിടയിലുള്ള യാത്രാ സമയം ഗണ്യമായി കുറയ്ക്കുന്നതിനൊപ്പം യാത്രക്കാർക്ക് വേഗതയേറിയതും സുഖകരവും മികച്ചതുമായ യാത്രാനുഭവം നൽകുന്നുണ്ട്. ലോകത്തിലെ ഏറ്റവും വലിയ ശൃംഖലകളിലൊന്നായ ഇന്ത്യൻ റെയിൽവേ സബർബൻ മുതൽ ഇന്റർസിറ്റി വരെ 13,169 പാസഞ്ചർ ട്രെയിനുകൾ സർവീസ് നടത്തുന്നുണ്ട്. 92,952 കിലോമീറ്റർ ദൈർഘ്യമുള്ള ഇന്ത്യൻ റെയിൽവേ ശൃംഖല ലോകത്ത് നാലാം സ്ഥാനത്താണ്. എന്നാൽ വന്ദേ ഭാരത് ട്രെയിൻ ഇന്ത്യൻ റെയിൽവേയുടെ മാത്രം ഉടമസ്ഥയിലുള്ളതല്ല എന്ന് നമ്മളിൽ പലർക്കും അറിയില്ല. ഇതിന്റെ ഉടമസ്ഥർ വേറെയുമുണ്ട്. അപ്പോൾ ഉയരുന്ന ഒരു പ്രധാന ചോദ്യം ഇതിൽ വേറെ ആർക്കെങ്കിലും പങ്കുണ്ടോ എന്നാണ്. വന്ദേ ഭാരത് എക്സ്പ്രസ് ട്രെയിനുകളുടെ യഥാർത്ഥ ഉടമസ്ഥർ ആരാണെന്ന് ചോദിച്ചാൽ യഥാർത്ഥത്തിൽ വന്ദേ ഭാരത് ട്രെയിനുകൾ ഇന്ത്യൻ റെയിൽവേയുടെ ഉടമസ്ഥയിലുള്ളതാണ്. ഇന്ത്യൻ സർക്കാരിന്റെ മേൽനോട്ടത്തിലുള്ള ചെന്നൈയിലെ ഇന്റഗ്രേറ്റഡ് കോച്ച് ഫാക്ടറി ഉൾപ്പെടെയുള്ള ഇന്ത്യൻ ഫാക്ടറികളിലാണ് ഇവ നിർമ്മിക്കുന്നത്. ഇത് മേക്ക് ഇൻ ഇന്ത്യ സംരംഭത്തിന്റെ മികച്ച ഉദാഹരണം കൂടിയാണ്. ട്രെയിനുകൾ, ലോക്കോമോട്ടീവുകൾ, കോച്ചുകൾ, റെയിലുകൾ എന്നിവ നിർമ്മിക്കുന്നത് വാങ്ങുന്നതും ഇന്ത്യൻ റെയിൽവേക്ക് എല്ലാ വർഷവും വലിയ തുകയുടെ നിക്ഷേപം ആവശ്യമാണ്. എന്നാൽ ഇത്രയും വലിയ തുക ഒറ്റയടിക്ക് കണ്ടെത്താൻ സാധിക്കില്ല. ഈ സാമ്പത്തിക ആവശ്യങ്ങൾ നിറവേറ്റാൻ ഇന്ത്യൻ റെയിൽവേ ഫിനാൻസ് കോർപ്പറേഷനാണ് സഹായം നൽകുന്നത്. ഇന്ത്യൻ റെയിൽവേ ഫിനാൻസ് കോർപ്പറേഷൻ റെയിൽവേയുടെ വികസനത്തിനായി ഫണ്ട് സമാഹരിക്കുന്ന ഒരു നവരത്ന പൊതുമേഖലാ സ്ഥാപനമാണ് IRFC. പൊതുജനങ്ങളിൽ നിന്നും വലിയ കമ്പനികളിൽ നിന്നും ബോണ്ടുകളും അതോടൊപ്പം തന്നെ ഡിബഞ്ചറുകളും വഴി ഇവർ പണം കടമെടുക്കുന്നുണ്ട്. ഇങ്ങനെ സമാഹരിക്കുന്ന പണം ഉപയോഗിച്ച് വന്ദേ ഭാരത് പോലുള്ള പുതിയ ട്രെയിനുകൾ, ലോക്കോമോട്ടീവുകൾ, കോച്ചുകൾ, ട്രാക്കുകൾ ഇവ വാങ്ങുന്നുണ്ട്. വാങ്ങിയതിനു ശേഷം ഈ ആസ്തികൾ ഇന്ത്യൻ റെയിൽവേക്ക് പാട്ടത്തിന് നൽകുന്നു. ഇതിന് പകരമായി റെയിൽവേ മന്ത്രാലയം എല്ലാ വർഷവും IRFCക്ക് ലീസ് വാടകയ്ക്ക് നൽകുകയാണ്. ഉദാഹരണത്തിന് വന്ദേ ഭാരത് പോലുള്ള വില കൂടിയ ട്രെയിനുകൾ വാങ്ങാൻ ഇന്ത്യൻ റെയിൽവേ തീരുമാനിക്കുമ്പോൾ ഇന്ത്യൻ റെയിൽവേ ഫിനാൻസ് കോർപ്പറേഷൻ വിപണിയിൽ നിന്ന് പണം സമാഹരിച്ച് ട്രെയിനുകൾ വാങ്ങുന്നു. അതിനുശേഷം അവ ഇന്ത്യൻ റെയിൽവേക്ക് പാട്ടത്തിന് നൽകുകയാണ്. ഇത് വലിയ സാമ്പത്തിക ബാധ്യതകൾ ഒഴിവാക്കി പ്രധാന നിക്ഷേപങ്ങൾ എളുപ്പത്തിൽ നടത്താൻ റെയിൽവേയെ സഹായിക്കുകയാണ്. ചുരുക്കത്തിൽ വന്ദേ ഭാരത് എക്സ്പ്രസ് ട്രെയിനുകൾ ഇന്ത്യൻ റെയിൽവേയുടെ ഉടമസ്ഥയിലുള്ളതാണ്. എന്നാൽ ഈ ട്രെയിനുകൾ വാങ്ങുന്നതിനുള്ള സാമ്പത്തിക സഹായം നൽകുന്നത് ഇന്ത്യൻ റെയിൽവേ ഫിനാൻസ് കോർപ്പറേഷനാണ്. അതുകൊണ്ടാണ് ഇന്ത്യൻ റെയിൽവേ എല്ലാ വർഷവും IRFCക്ക് വാടക നൽകുന്നത്. News desk Tatwamayi TV.